ഇന്ത്യൻ ടീമിന്റെ പുതിയ ബാറ്റിംഗ് കോച്ചായി സ്ഥാനമേൽക്കാൻ തയ്യാറായിരിക്കുകയാണ് സിതാൻഷു കൊടക്. നിലവിലെ ഇന്ത്യ എ ടീമിന്റെ ഹെഡ് കോച്ചായി പ്രവർത്തിക്കുന്ന താരം കൂടിയാണ് കൊടാക്. മാത്രമല്ല, ഇന്ത്യക്കായി ആഭ്യന്തര ക്രിക്കറ്റിൽ വമ്പൻ നേട്ടങ്ങളാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ആരാണ് കൊടാക് എന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ ആഭ്യന്തര ക്രിക്കറ്റിലെ ഒരു വമ്പൻ താരം തന്നെയായിരുന്നു സിതാൻഷു കൊടാക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഇന്ത്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ ഈ താരം കളിക്കുകയുണ്ടായി. ഒരു ഇടങ്കയ്യൻ ബാറ്ററായ കൊടാക് സൗരാഷ്ട്ര ടീമിനു വേണ്ടിയാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത് ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ കളിച്ച കൊടാക് എണ്ണായിരത്തി അറുപത്തിയൊന്ന് റൺസാണ് സ്വന്തമാക്കിയത്. നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഏഴ് ആറ് എന്ന ഉഗ്രൻ ശരാശരിയിലായിരുന്നു കൊടാക്കിന്റെ ഫസ്റ്റ് ക്ലാസ് കരിയർ. മാത്രമല്ല, എഴുപത് വിക്കറ്റുകൾ സൗരാഷ്ട്രയ്ക്കായി സ്വന്തമാക്കാനും ഈ താരത്തിന് സാധിച്ചിരുന്നു. ശേഷം തന്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് കൊടാക് കോച്ചിംഗ് പ്രവൃത്തിയിലേക്ക് എത്തിയത്. ആദ്യം സൗരാഷ്ട്ര ടീമിനെ പരിശീലിപ്പിക്കാൻ കൊടാക്കിന് അവസരം ലഭിച്ചു. പിന്നീട് നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ ബാറ്റിംഗ് കോച്ചായി കൊടാക് പ്രത്യക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞ നാലു വർഷങ്ങളിൽ ഇന്ത്യ എ ടീമിന്റെ ഹെഡ് കോച്ചായി ഈ മുൻ താരം പ്രവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് I P എല്ലിൽ ഗുജറാത്ത് ലയൺസ് ടീമിന്റെ അസിസ്റ്റന്റ് കോച്ചായും കൊടാക് പ്രവർത്തിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ഒരുപാട് അനുഭവ സമ്പത്തുള്ള മറ്റൊരു പരിശീലകൻ കൂടി ഇന്ത്യൻ ടീമിനൊപ്പം എത്തുന്നതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകും എന്നാണ് ബി സി സി ഐ കരുതുന്നത്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ഇന്ത്യൻ ടീമിന്റെ അടുത്ത പത്ത് പരമ്പരകൾ വിശ്രമമില്ലാത്ത.